അപ്പോൾ NOTIFICATION ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. നമ്മുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. police constable DRIVER, അതുപോലെ തന്നെ വുമൺ police constable DRIVER. അപ്പൊ ഇതിന്റെ NOTIFICATION ഇതാണ് വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട NOTIFICATION ഇതാണ്. കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന എക്സാം ആണ്. ഇതിന് പുറമേ തന്നെ പല എൻ സി എ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. സൈറ്റിൽ കയറി നോക്കുക. ഓക്കെ, നമ്മളിത് DRIVER തസ്തികയാണ്, പോലീസിലെ DRIVER തസ്തികയാണ്. ഇവിടെ നമുക്ക് ഏജ് ലിമിറ്റ് പലരും ചോദിക്കാറുണ്ട്. ഇവിടെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ആണ് ജനറൽ കാറ്റഗറിയുടെ കാര്യം പറയുന്നത്. അതായത് കറക്റ്റ് ഡേറ്റ് പറയുന്നുണ്ട്, രണ്ട് ഒന്ന് തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിലുള്ളവർക്കാണ് ജനറൽ കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇവിടെ നമുക്ക് ഒ ബി സിക്കാർക്കാണ് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും, അതുപോലെ തന്നെ എസ് സി എസ് ടിക്കാർക്കാണ് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയും, എക്സ് മിലിറ്ററിക്കാർക്കാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുമാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നോർമൽ ക്വാളിഫിക്കേഷന് പുറമെ നമുക്കിവിടെ ഹെവി ലൈസൻസ് വേണ്ടതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ നോർമൽ പോലീസിനേക്കാളും ഒരു കടമ കൂടുതലാണ് ഇവിടെ. നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതും പാസ്സാകേണ്ടതാണ്. ഇവിടെ നമുക്കൊരു ആനുകൂല്യം എന്ന് പറയുന്നത് നമുക്ക് നോർമൽ എക്സാമുകളുണ്ടല്ലോ, അതായത് C P O, excise, fireman, S I, അങ്ങനെയുള്ള ബീറ്റ് ഫോറസ്റ്റ്, ഇങ്ങനെയുള്ള എക്സാമുകളുടെ ഫിസിക്കൽ ഫിസിക്കലിൽ നമുക്കുള്ള മെഷർമെന്റ് അല്ല ഇവിടെ വരുന്നത്. കുറച്ചുകൂടെ എളുപ്പത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ. നമുക്ക് നമുക്ക് ഫീമെയിലിനും കുറച്ചുകൂടെ നോർമൽ ഉള്ളതിനേക്കാളും എളുപ്പത്തിലാണ് ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കറിയാം, നോർമൽ നമുക്ക് നൂറ് മീറ്റർ മെയിലിലാണെങ്കിൽ ഓടിക്കേറുന്ന ടൈം പതിനാല് സെക്കൻഡ് ആണ്. ഇവിടെ police DRIVER വരുമ്പോൾ പതിനഞ്ചാണ്. അതുപോലെ തന്നെ ഹൈ ജമ്പ് ആണെങ്കിൽ നൂറ്റി മുപ്പത്തി രണ്ട് സംതിങ് ആണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ നൂറ്റി ഇരുപതേ ഉള്ളൂ. അതൊക്കെ എല്ലാവർക്കും പാസ്സായി എടുക്കാൻ പറ്റുന്നതാണ്. എന്തുകൊണ്ടാണ്? നമുക്കിവിടെ ഒരു ഡ്രൈവറിന്റെ ടെസ്റ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ വുമൻസിനും ആണെങ്കിലും നൂറ് മീറ്റർ ഒക്കെ പതിനെട്ട് സെക്കൻഡ് ആണ്. നോർമൽ പതിനേഴാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എല്ലാത്തിലും നമുക്കൊരു കുറവുണ്ട്. അത് ഈ police DRIVER തസ്തികയ്ക്ക് മാത്രമാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഡേറ്റ്, ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി അടുത്ത വർഷം, അതായത് ജനുവരി ഒന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അന്നത്തേക്ക് വേണ്ടി ആരും കാത്തിരിക്കരുത്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ കുറച്ച് എൻ സി എ NOTIFICATION കൂടി വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് ഞാൻ പറയാം. നമുക്ക് ഇതിന് പുറമെ വന്നേക്കുന്ന കുറച്ച് NOTIFICATION ഏതൊക്കെയെന്ന് ഞാൻ പറയാം. Excise inspector trainee N C A NOTIFICATION ആണ്. S I U C Nadar കാറ്റഗറിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ excise inspector trainee S C C scheduled caste convert ക്രിസ്ത്യാനിറ്റിക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ എസ് എസ് സിക്ക് ഷെഡ്യൂൾഡ് കാസ്റ്റുകാർക്കും വന്നിട്ടുണ്ട്. പിന്നെ വുമൺ police constable scheduled ട്രൈബുകാർക്കും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഫോഴ്സുമായി ബന്ധപ്പെട്ട NOTIFICATION ആയതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. നമ്മുടെ നമ്മുടെ ചാനലിലൂടെ കൂടുതലും ഫോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അപ്പൊ ഇനിയും NOTIFICATION അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ NOTIFICATION നമ്മുടെ പ്രൊഫൈലിലുണ്ട്. അത് ഓരോരുത്തരുടെയും എലിജിബിലിറ്റി അല്ലെങ്കിൽ ഓരോരുത്തരുടെയും റിസർവേഷനും കാറ്റഗറിയും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഏതായാലും ഏറ്റവും ഈ കൂട്ടത്തിൽ വന്നേക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് police DRIVER. പുരുഷന്മാർക്കും വനിതകൾക്കും ഒരേപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിസിക്കലൊന്നും വലിയ കാര്യമില്ല. ഡ്രൈവിംഗ് ലൈസൻസും അത്യാവശ്യം വണ്ടി ഓടിക്കാറിയെങ്കിൽ സുഖമായിട്ട് നമുക്ക് കയറി പോകാൻ പറ്റും. കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കാര്യം നമ്മുടെ നോർമൽ സി പി ഒയുടെ സിലബസിന് പുറമെ നമുക്ക് ഡ്രൈവിംഗിന്റെ ടോപ്പിക്കും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇതിന്റെ സിലബസും കാര്യങ്ങളും വരുന്നത്. അപ്പം എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എലിജിബിലിറ്റി ഉള്ളവർ അപ്ലൈ ചെയ്യുക, പഠിക്കുക. ഇതൊരു തുടക്കം മാത്രമാണ്. നമുക്ക് ഡിസംബറിൽ ഇനിയും നോട്ടിഫിക്കേഷനുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. തീർച്ചയായിട്ടും യൂണിഫോം തസ്തികകൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഡിസംബറിൽ NOTIFICATION വരുന്നതായിരിക്കും.